അൻ ഇബ്നു ഉമർ ഖാല ഖാല റസൂലുള്ളാഹി മൻ സാഫറ മിൻ ദാരി ഇഖാമതിഹി യൗമൽ ജുമുഅ ദഅത് അലൈഹിൽ മലായിക ഖാല റസൂലുള്ളാഹി. ഒരാൾ വെള്ളിയാഴ്ച യാത്ര പോയാൽ മൻ സാഫറ മിൻ ദാരി ഇഖാമതിഹി യൗമൽ ജുമുഅ, അവൻ പാർക്കണ നാട്ടിൽ നിന്ന് വെള്ളിയാഴ്ച യാത്ര പോയെങ്കിൽ, സ്വന്തം പാർക്കുന്ന നാട്ടിൽ നിന്ന് ഒരാൾ വെള്ളിയാഴ്ച യാത്ര പോയാൽ ഇതിന്റെ അർത്ഥം എന്താണെന്നറിയോ? ഇതിന്റെ അർത്ഥം ജുമുഅ ലഭിക്കും എന്ന പ്രതീക്ഷയൊന്നും ഇല്ലാതെ എന്നർത്ഥം. മനസ്സിലായില്ല? ജുമുഅ ലഭിക്കുമെന്ന പ്രതീക്ഷയും ഉറപ്പൊന്നും ഇല്ല. ചിലപ്പോ കിട്ടും, ചിലപ്പോ കിട്ടൂല. ആ രൂപത്തിലാണ് ഒരാൾ യാത്ര പോയത് എങ്കിൽ ദഅത അലൈഹിൽ മലായിക, മലക്കുകൾ അവന്റെ എതിരായി പ്രാർത്ഥിക്കുന്നതാണ്. മലക്കുകൾ എതിരായി പ്രാർത്ഥിക്കും. ഒക്കെ ശ്രദ്ധിക്കുക. എന്നാൽ യാത്രാ സംബന്ധമായ വാഹനങ്ങൾ അവനെ കാത്തിരിക്കുകയില്ല എന്ന് ബോധ്യപ്പെടുകയോ യാത്രയിലെ വിഷമങ്ങൾ അവൻ്റെ റുഫഖ, അവൻ്റെ സ്നേഹിതന്മാർ നഷ്ടപ്പെട്ടും യാത്രാ വാഹനം നഷ്ടപ്പെട്ടും അപകടങ്ങളും വിഷമങ്ങളും കഷ്ടനഷ്ടങ്ങളും വരുമെന്നോ തോന്നിയാൽ അവന് യാത്ര പോകാവുന്നതാണ്. മനസ്സിലാവണില്ല പറഞ്ഞത്? അങ്ങനെ ആയാൽ മനസ്സിലായില്ല. അപ്പൊ ഉദാഹരണം പറയാം. പിന്നെ 10 മണിക്കാണ് കരിപ്പൂരിൽ നിന്ന്, അല്ലെങ്കിൽ 8 മണിക്കാ ഫ്ലൈറ്റ്. ഇവിടുന്നും ജുമാ പോകും, അവിടുത്തെ ജുമായിട്ട് എത്തൂല്ല എന്ന് കണ്ടാൽ അത് വലിയ പ്രശ്നമായാൽ ശനിയാഴ്ചക്കോ വ്യാഴാഴ്ചത്തേക്കോ നീക്കാനുള്ള സൗകര്യമൊന്നും നമുക്ക് നിലവിലുള്ള അന്വേഷണവും അന്വേഷണ പ്രകാരം ലഭിച്ചതും ഇല്ല. അന്വേഷണ സാഹചര്യം അനുസരിച്ച് അന്വേഷിക്കണ്ടോ? മകളെ കല്യാണം ഉണ്ടെങ്കിൽ നമ്മൾ അന്വേഷിച്ചിട്ട് എന്താക്കും? മനസ്സിലായില്ല. ഒന്നിരിക്കൽ പുറത്തേക്കോ അല്ല, അല്ലെങ്കിൽ അപ്പുറത്തേക്കാക്കും. ആ അന്വേഷണം വേണം. അല്ലാതെ ഉണ്ടോ എന്നൊക്കെ ചോദിക്കണം, ആ പരിപാടി പറ്റൂല. എന്നാ മനസ്സിലാക്കണം. അത് ടിക്കറ്റ് ഉണ്ടാവോ എന്ന് ചോദിച്ചാൽ പോരാ, ഉണ്ടാവില്ല എന്ന് എനിക്ക് തന്നെ അറിയും ചെയ്യാം. എന്നാലും ഞാൻ ചോദിച്ചതാണ്. അങ്ങനെ പോരാ, അന്വേഷിച്ച് ഉണ്ടാക്കണം. ഒരു നിലക്കുണ്ടായില്ല, ശനിയാഴ്ചയിലേക്ക് നീക്കാൻ കഴിയില്ല, വ്യാഴാഴ്ച ടിക്കറ്റും കിട്ടിയില്ല എങ്കിൽ എന്ത് ചെയ്യാം? മനസ്സിലായില്ലേ? എന്ത് ചെയ്യാം? വെള്ളിയാഴ്ച ജുമാ നഷ്ടപ്പെടുത്തിയും പോകാവുന്നതാണ്. എങ്കിലും പരമാവധി അത് നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. ജുമാ ലഭിക്കുമെന്ന് ഇങ്ങനെയുള്ള ഒരു ഉഴുതറുണ്ടെങ്കിൽ പറ്റും. രോഗിക്കും മറ്റൊക്കെ ഒരു ഉഴുതറുള്ളത് പോലെ ഇയാൾക്കും ഉഴുതറുണ്ടാവും. ഇന്നത്തെ വാഹനങ്ങൾ പ്രത്യേകിച്ചും സാധാരണ വാഹനം പോലെ അല്ല. അന്നത്തെ വാഹനം എന്നുള്ളത് നമുക്ക് വേണ്ടി കാത്തിരിക്കാത്ത വാഹനമാണ്. എന്ത്? ഫ്ലൈറ്റ്. മനസ്സിലാവണില്ലേ പറഞ്ഞത്? അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ അതും പരമാവധി സൂക്ഷിക്കാൻ ശ്രമിക്കണം. ഇല്ലെങ്കിലോ ദഅത അലൈഹിൽ മലായിക, മലക്കുകൾ അവനെതിരെ പ്രാർത്ഥിക്കുന്നതാണെന്ന് ദാറഖുത്നി രേഖപ്പെടുത്തിയ ഹദീസ്. ഖാല റസൂലുള്ളാഹി, നോക്കൂ നിങ്ങൾ, അന്ന ഹസ്സാൻ ഇബ്നു ആതിയ ഖാല ഇദാ സാഫറ റജുലു യൗമൽ ജുമുഅ, വെള്ളിയാഴ്ച നേരം വെളുക്കുമ്പോൾ ഒരാൾ ജുമുഅ ഉറപ്പില്ലാതെ യാത്ര ചെയ്താൽ ദഅ അലൈഹിൻ നഹാറു, ആ പകൽ വരെ അവനെതിരെ പ്രാർത്ഥിക്കുന്നതാണ്. മനസ്സിലായില്ല? ആദ്യം പറഞ്ഞു ആര് പ്രാർത്ഥിക്കും? മലക്കൾ പ്രാർത്ഥിക്കും ഒന്ന്. പിന്നെ അള്ളാന്റെ ഒരു സൃഷ്ടിയാണല്ലോ ഏതും പകല്, ആ പകലും അവനെതിരെ പ്രാർത്ഥിക്കും. അല്ലാ യുആന ഫീ ഹാജത്തിഹി, അവന്റെ ഈ ആവശ്യം നടക്കാതിരിക്കട്ടെ. എന്താ പകലിന്റെ പ്രാർത്ഥന? അല്ലാ യുആന ഫീ ഹാജതിഹി, അവന്റെ ഈ ആവശ്യത്തിൽ അള്ളാന്റെ സഹായം ലഭിക്കാതിരിക്കട്ടെ എന്ന് പകല് പ്രാർത്ഥിക്കും. വെള്ളിയാഴ്ചനെ പരിഗണിക്കാതെ പോയാൽ തന്നെയല്ലേ അവൻ രണ്ടു കൊല്ലം ഗൾഫ് വന്നിട്ടും ഒന്നും ബാക്കി ഉണ്ടാവാതിരിക്കട്ടെ എന്ന്. നിങ്ങൾക്ക് മനസ്സിലായി? ഇതല്ലേ മാന. അല്ലാ യുആന ഫീ ഹാജതിഹി, അവന്റെ ആവശ്യം നിർവഹിക്കപ്പെടാതിരിക്കട്ടെ, റബ്ബിന്റെ സഹായം വരരുതേ എന്ന് പകല് പോലും പ്രാർത്ഥിക്കുമെന്ന്, പകല് പോലും പ്രാർത്ഥിക്കും. ബഹുമാനപ്പെട്ട ഇമാം അബ്ദുർ റസാഖ് റളിയല്ലാഹു അൻഹു തന്നെ മുസന്നഫിൽ രേഖപ്പെടുത്തിയതാണ്. ശ്രദ്ധിക്കണം ബഹുമാനം. എന്നാൽ ഇൻ അംകനഹുൽ ജുമുഅ ഫീ ത്വരീഖിൻ, വഴിയിലെവിടെയെങ്കിലും ജുമുഅ കിട്ടും എന്ന് കണ്ടാൽ ജാസ, ഈ പോക്ക് ജായിസാകും എന്ന് നിഹായ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ വളരെ ശ്രദ്ധിക്കണം, വളരെ കഴിയതും വെള്ളിയാഴ്ചന്റെ രാവിലെ ഉള്ള പോക്ക് ഒഴിവാക്കണം പരമാവധി. അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമിനെ തരട്ടെ. സുബൈന്റെ മുമ്പ് പുറപ്പെട്ടാൽ ഇതിൽ എത്തുകയില്ല, ഇതിൽ പെടൂല. സുബൈന്റെ മുമ്പ് പുറപ്പെട്ടാൽ ഇതിൽ പെടൂല. പക്ഷേ അതൊന്നും ഇപ്പം എന്ത് വേണ്ടെന്നറിയോ, അള്ളാഹിനെ തോപ്പിക്കുന്ന ഒരു പണി പോലെ ആക്കും വേണ്ട. ചെയ്യാം. ഫജ്റിന്റെ മുമ്പ് പുറപ്പെട്ടാൽ ഈ കുറ്റത്തിൽ നിന്ന് ഒഴിവാകും. ഫജ്റിന്റെ മുമ്പ് പുറപ്പെട്ടാൽ ഈ കുറ്റത്തിൽ നിന്ന് ഒഴിവാകുകയൊക്കെ ചെയ്യും. എങ്കിലും പരമാവധി അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാൻ ശ്രമിക്കലാണ്. പിന്നെ വെള്ളിയാഴ്ച പകൽ ചെയ്യേണ്ട അമൽ ആണ് പെണ്ണ് എന്ന വ്യത്യാസമില്ല. ഇതൊക്കെ എന്തൊക്കെ ചെയ്യേണ്ടത്? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യഗ്തസിലു റജുലുൻ യൗമൽ ജുമുഅ വയതതഹറു മസ്തതാ മിൻ തുഹ്രിൻ വയദ്ദഹിനു മിൻ ദുഹ്നിഹി വയമുസ്സു മിൻ തീബി ബൈതിഹി സുമ്മ യഖ്റുജു ഫലാ യുഫർരിഖു ബൈന ഇസ്നൈൻ സുമ്മ യുസല്ലി മാ കുതിബ ലഹു സുമ്മ യൻസിതു ഇല്ലാ ഇദാ തകല്ലമ അൽ ഇമാമു ഇല്ലാ ഗുഫിറ ലഹു മാ ബൈനഹു വബൈനൽ ജുമുഅത്തിൽ ഉഖ്റാ. സ്വഹീഹുൽ ബുഖാരി. വെള്ളിയാഴ്ച അതിപ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വെള്ളിയാഴ്ച രാവിലെ കുളിക്കുക. ഈ കുളിയുടെ സുന്നത്ത്, വെള്ളിയാഴ്ച രാവിലെയുടെ കുളിയുടെ സുന്നത്ത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാം. എന്ത് കേട്ടോളൂ, നിഹായ പറയുന്നത് യുസന്നുൽ ഗുസ്ലു ലിഹാളിരിയ, ജുമുഅക്ക് പോകേണ്ടവർ കുളിക്കൽ സുന്നത്താണ്. എന്നാൽ വഖീല ലികുല്ലി അഹദിൻ വഇല്ലം യുരിദിൽ ഹുളൂറ, പോകാണ്ടാത്ത ആളുകൾക്കും കുളിക്കൽ സുന്നത്താവുന്നു. ആരെ പോലെ? പെണ്ണുങ്ങളെ പോലെ. ജുമുഅ ദിവസത്തിന്റെ അളമത്ത്, ജുമുഅ എന്നൊരു ദിവസത്തിനോടുള്ള ഒരു ആദരവ്. കാരണം ഖലഖല്ലാഹു ഫീഹി ആദമ ഖാല റസൂലുള്ളാഹി. ആ ദിവസത്തിനൊരു പ്രാധാന്യം. ചില കാര്യങ്ങൾക്കൊരു കുളിയുണ്ട്. ഇതുപോലെ മക്കയെ കടക്കാൻ വേണ്ടി കുളിക്കുക, അറഫയെ കടക്കാൻ വേണ്ടി കുളിക്കുക, മുസ്ദലിഫയിലേക്ക് പോകാൻ വേണ്ടി കുളിക്കുക, മിനയിൽ ജംറയിൽ പ്രവേശിക്കാൻ വേണ്ടി കുളിക്കുക. ഇതൊക്കെ കുളികൾ സുന്നത്തായ പ്രധാനപ്പെട്ട അമലുകളാണ്. അപ്പൊ കുളിക്കൽ എല്ലാവർക്കും സുന്നത്താ. ഹബീബായ റസൂലുള്ളാഹി കുളിക്കണം, അതേപോലെ തന്നെ സുഗന്ധങ്ങൾ പുരട്ടണം. അനി സുഹരി ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി വെള്ളിയാഴ്ച നിന്നിട്ട് പറഞ്ഞു, ഇന്നഹാദാ യൗമു ഈദിൻ, ഇത് പെരുന്നാളാണ്. ഫഗ്തസിലു വമൻ കാന ഇൻദഹു ഫലാ യളുറഹു അൻ യമുസ്സ മിൻഹു. ഒരാള് സുഗന്ധമുണ്ടെങ്കിൽ പൂശട്ടെ, കുളിക്കട്ടെ, സുഗന്ധം പൂശട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാവരും ആ ജുമുഅ ദിവസത്തിന്റെ ഫളല് മനസ്സിലാക്കി ജുമുഅക്ക് പോകാൻ വേണ്ടി അല്ലെങ്കിൽ ജുമുഅത്തിന്റെ ഫളലിന് വേണ്ടി ജുമുഅക്ക് പോകുന്നവരാണെങ്കിൽ പോകുന്ന സമയത്തേക്ക് അടുപ്പിച്ച് കുളിക്കൽ സുന്നത്താവുന്നു. പെണ്ണുങ്ങളാണെങ്കിൽ പിന്നെ അങ്ങനെ കണക്കൊന്നുമില്ല. മനസ്സിലാവണില്ലേ പറഞ്ഞത്? ഇപ്പൊ ജുമുഅ ദിവസം സ്വബീഹത്തിൽ തന്നെ, സ്വബാഹിൽ തന്നെ പെണ്ണുങ്ങൾക്ക് കുളിക്കാം. എന്റെ ജുമുഅയുടെ ദിവസത്തിന്റെ പ്രാധാന്യം കൂടി നിയത്ത് ചെയ്ത് കുളിക്കാം. അത് അതിപ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് എന്ന് ഫുഖാഹ രേഖപ്പെടുത്തും. മാത്രമല്ല വലബ്സു അഹ്സനി സിയാബി, വെള്ളിയാഴ്ചയിൽ ഏറ്റവും നല്ല വസ്ത്രം ധരിക്കുക. ഏതാ ഏറ്റവും നല്ല വസ്ത്രം? അഫ്ളദു സിയാബി അൽ ബയാലു, ഏറ്റവും നല്ല വസ്ത്രം വെളുപ്പാകുന്നു എന്ന് ഖാല റസൂലുള്ളാഹി. ഫഇന്നഹാ മിൻ ഖൈരി സിയാബിക്കും വകഫിനു ഫീഹാ മൗതാകും. നിങ്ങൾ അണിയുമ്പോഴും അത് അണിയണം, കഫൻ ചെയ്യുമ്പോഴും അത് തന്നെ ഉപയോഗിക്കണം. ഹബീബായ നബി പറഞ്ഞു, ഏറ്റവും നല്ല വസ്ത്രത്തിലാണ് നിങ്ങൾ വെള്ളിയാഴ്ച ജുമുഅക്ക് പുറപ്പെടേണ്ടത്. ഏറ്റവും നല്ല വസ്ത്രം എന്ന് പറയുന്നത് വെളുത്തതാണ്. അതിലാണ് വെള്ളിയാഴ്ച ജുമുഅക്ക് വരേണ്ടത്. ജുമുഅക്ക് വേണ്ടി പ്രത്യേകം വസ്ത്രത്തെ ഒരുക്കി വെക്കൽ സുന്നത്താണെന്ന് അബൂദാവൂദ് രേഖപ്പെടുത്തിയ ഹദീസിൽ ഖാല റസൂലുള്ളാഹി. ജുമുഅക്ക് വേണ്ടി ഒരു പ്രത്യേകമായ വസ്ത്രം ഒരാൾ ഒരുക്കി വെച്ചു, അത് ജുമുഅ ദിവസമാണ് എടുക്കുക. ആരെപ്പോലെ? ആരെപ്പോലെ? ഇമാമിനെ പോലെ. ഇമാമിന് ഫയുഹ്സിനു ഫീ ഹൈബതിഹി, ജുമുഅക്ക് വരുമ്പോൾ പരമാവധി ഹൈബത്ത് ഉണ്ടാക്കേണ്ടതാണ്. പരമാവധി സമുദായത്തിന്റെ ജഡ്ജിയാണ് വരുന്നത്. അതല്ലാതെ ഒരു മുറിയും കയ്യും കുപ്പായിട്ടിട്ട് അങ്ങനെ യാ അല്ലാ ഒറ്റ പാഞ്ഞു കയറല്, ആ ജാതി ജുമയൊക്കെ പോയിട്ട് നാശാകണ്ട മനുഷ്യന്മാരെ. അതൊന്നും ജുമയല്ല മനുഷ്യന്മാരെ, അതൊക്കെ മീറ്റിംഗ് ആണ്. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ പറഞ്ഞല്ലോ, അതൊക്കെ മീറ്റിംഗ് ആണ്, അത് ഖുതുബയല്ല പ്രസംഗമാണ്, അത് ജുമയല്ല മീറ്റിംഗുമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ചിന്തിക്കണം. ഇതുവരെ അങ്ങാടിയിൽ സാധനങ്ങളൊക്കെ വാക്കിയിട്ടൊക്കെ വിറ്റിരുന്ന ആളുകൾ, കച്ചവടമാണ് ഇമാമിന്, അങ്ങനെ കച്ചവടം ചെയ്തിരുന്ന ആളുകൾ ജുമാന്റെ വാങ്ങാൻ കൊടുക്കുമ്പോൾ വാങ്ങി ആ മുറിയും കയ്യും കുപ്പായും ആ പാൻറ്റും എടുത്തിട്ട് ഒറ്റ ഖുതുബ. ഞാൻ തോന്നിയ ഒരു അടക്ക കച്ചവടം എന്തെങ്കിലും, ഏതെങ്കിലും ഒരു അടക്ക കച്ചവടം, എന്തെങ്കിലും ഒരു പൊതു തെരഞ്ഞെടുപ്പോ, അല്ലെങ്കിൽ ഒരു കരിമണൽ ഖനനമോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എക്സ്പ്രസ് ഹൈവേയോ നാല് വർത്താനം പറയുക, യാ അല്ലാ അത് കഴിഞ്ഞു പോയി. ഇങ്ങനെയുള്ള ഒരു ഏർപ്പാട് ഇതാണെന്ന് ചില ആളുകളെ ജുമാ അതിന് പോയിട്ട് നാശാകണ്ട. എന്തുകൊണ്ട്? വയുസന്നു ലിൽ ഖതീബി, ഞാനല്ല പറയുന്നത്, ലോകം കണ്ട മഹാനായ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു ലോക പ്രശസ്ത ഫിഖ്ഹി ഗ്രന്ഥമായ തുഹ്ഫയിൽ പറയുന്നു, വയുസന്നു ലിൽ ഖതീബി അൻ യുബാലിഗ ഫീ ഹുസ്നിൽ ഹൈബതി.
പരമാവധി ഹൈബത്ത്. ഹൈബത്ത് എന്നാൽ കോലം കണ്ടാൽ തന്നെ ആളൊന്ന് പറയും, മനുഷ്യന്മാരെ ഒന്ന് നെട്ടണം, ആ കോലത്തിലാക്കുക. സാധാരണ തുണി കുപ്പായത്തിന് പുറമെ എന്ത് ഒരു നീളം കുപ്പായം വേറിട്ട്, പിന്നെ ഒരു തലയെക്കെട്ട് കെട്ടി, പിന്നെ ഇവിടെ ഒരു മനസ്സിലായില്ല. ചില ആളുകൾ പറയും സുന്നി മുസ്ലിംമാരെ കണ്ടാലും അല്ല ആയാലും അവരെ തോളിലേക്ക് അറ്റു വീണതാണോ? അതല്ല, ഇത് സംഗതി ഇതാണ്. അതങ്ങനെ ഇതൊക്കെ സുന്നത്തായ അമല പരമാവധി. എന്നിട്ട് ആ തലയെ കെട്ടിയിട്ട് തലയെക്കെട്ടിന്റെ മേലെ എന്ത് വേറെയും ഒരു വസ്ത്രം. പരമാവധി ഹൈബത്ത്, പരമാവധി ഹൈബത്ത് ഉണ്ടാക്കണം. ഇതൊക്കെ അള്ളാന്റെ നിയമ പറയുന്നത്. അല്ലാതെ തോന്നിയത് പോലെ ഒരുത്തനാണ് കയറി ചിലർ തോന്നിയതൊക്കെയാണ് വിളിച്ചു പറയുക, അവനെ ഇറങ്ങിപ്പോരുക, എന്നിട്ട് നാട്ടിൽ കുഴപ്പമുണ്ടാക്കുക. അത്തരം ജുമാകൾ തുടങ്ങിയപ്പോൾ നാട്ടിൽ ഫസാദ് ഉണ്ടായിപ്പോയി. ഞാൻ വളരെ ചിന്തിക്കണം, ആരോടുമല്ല, സമുദായത്തിന്റെ ഇസ്സത്തിനോടും ആദാബിനോടുള്ള നിലനിൽപ്പിന് വേണ്ടി മാത്രം പറയാണ്. ആരോടെങ്കിലും ഒരു സംഘടനയോട് ദേഷ്യം പിടിച്ച് പറയല്ല, അത് ഈ വേദിയുമല്ല. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. എന്നാൽ വയജൂസു ലിൽ ഇമാമി ലബ്സു സവാദി വൽ ബയാളി, ഇമാമിന് രണ്ടും ധരിക്കാം, വെളുപ്പും ധരിക്കാം കറുപ്പും ധരിക്കാം. എന്നാൽ മറ്റുള്ളവർ മുഴുവനും വെളുപ്പന്നെ ധരിക്കണം. ഇമാമ പരമാവധി ഹൈബത്ത് ഉണ്ടാക്കുന്ന വസ്ത്രം എന്താണ്, അതാണ് ഉണ്ടാക്കേണ്ടത്. ഏതുപോലെ ജഡ്ജിക്കും വക്കീലിനും പ്രത്യേകമായി ഉണ്ടല്ലോ. ആ ദിവസത്തിന്റെ ഉമ്മത്തിന്റെ ജഡ്ജി തന്നെയാണല്ലോ വരുന്നത്. അയാൾക്ക് വെളുപ്പും ധരിക്കാം കറുപ്പും ധരിക്കാം എന്തും. എന്നാൽ മറ്റുള്ളവർ മുഴുവനും വെള്ള തന്നെ ഭരിച്ച്. മാത്രല്ല ജുമുഅക്ക് വരുന്ന മുസ്ലിയാർക്ക് മാത്രമല്ല, എല്ലാ ആളുകൾക്കും ബഹുമാനപ്പെട്ട ഇമാം ഗസ്സാലി റളിയല്ലാഹു അൻഹു യഹ്യയിൽ പറയുന്നു, വൽ ഇമാമത്തു മുസ്തഹബ്ബത്തും ഫീ ഹാദൽ യൗമി. ജുമുഅക്ക് വരുന്നവർക്കൊക്കെ തലയെക്കെട്ട് സുന്നത്താണ് എല്ലാവർക്കും. എന്ന് മാത്രമല്ല, അൻ വാസിലത്ത് ബിൻ അസ്ഖായി ഖാല ഖാല റസൂലുള്ളാഹി ഇന്നല്ലാഹ വമലായികതഹു, ഇമാം ത്വബ്റാനി രേഖപ്പെടുത്തിയ ഒരു ഹദീസിൽ കാണാം, ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലാ അസ്ഹാബിൽ അമായിമി യൗമൽ ജുമുഅ. വെള്ളിയാഴ്ച തലയെ കെട്ടി പള്ളിക്ക് വരുന്ന ആളുകളുടെ മേൽ അള്ളാഹുവിന്റെ മലക്കുകൾ പ്രാർത്ഥിക്കുന്നതാണ് ഖാല റസൂലുള്ളാഹി. ഇതൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ പഴയ കാലത്ത്. ഇല്ലേ? ഇല്ലേ? ഉണ്ടായിരുന്നില്ലേ? ഉണ്ടായിരുന്നു. വെള്ളിയാഴ്ച തലയെ കെട്ടി പോവുക എല്ലാരും, ഇമാം മാത്രമല്ല. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലാ അസ്ഹാബിൽ അമായിമി യൗമൽ ജുമുഅതി. വെള്ളിയാഴ്ച തലയെ കെട്ടിയിട്ട് പള്ളിയേക്ക് പോകുന്ന ആളുകളെ മേൽ അള്ളാഹുവിന്റെ പ്രത്യേകമായ ഫളിലുണ്ടാവുകയും മലക്കുകൾ അവർക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുകയും ചെയ്യുമെന്ന് ഖാല റസൂലുള്ളാഹി. അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമിനെ തരട്ടെ. തലയെക്കെട്ടലാണ് ഏറ്റവും അഫ്ളല്. എന്തും ആവാം, ഒരു തൊപ്പിയാവാം. ഇന്ന് തലകെട്ടുമില്ല, തൊപ്പിയില്ല, ഒന്നുമില്ല, ഒന്നുമില്ല, എല്ലാം പോയി. തലയെക്കെട്ടൽ തന്നെ ബിദ്അത്താണെന്ന അവസ്ഥയിലേക്കൊക്കെ മുസ്ലിം സമുദായം മാറി. ഒക്കെ നാശായി, എല്ലാം നാശായി, എല്ലാം. അത് മുസ്തഫ നബി പറഞ്ഞിട്ടുണ്ട്. ജിബ്രീൽ വന്നിട്ട് നബിയോട് ചോദിച്ചു, നബി എന്നാ ഖിയാമത്ത് നാൾ ഉണ്ടാവുക?
എന്നാ ഖിയാമത്ത് നാളുണ്ടാവുക? അപ്പോൾ പറഞ്ഞു അൻതലിദൽ അമതു റബ്ബതഹാ വഅൻതറൽ ഹുഫാതൽ ഉറാതൽ ആലത റിആ അശാഇ യതതാവലൂന ഫിൽ ബുനിയാൻ. എന്നാ ഖിയാമത്ത് നാളുണ്ടാവുക? ഖിയാമത്ത് നാളുണ്ടാകുന്നത് അൻതലിദൽ അമതു റബ്ബതഹാ, അടിമ പെണ്ണ് ഉടമയെ പ്രസവിക്കുന്ന നാളിൽ. അടിമ പെണ്ണ് ഉടമയെ പ്രസവിക്കാം. എന്താ ഇതിന്റെ അർത്ഥം? പ്രസവിച്ചവൾ അടിമയുമാവുക, മക്കൾ ഉടമയുമാവുക. എന്താ ഇതിന്റെ മഹന? ഇത് പ്രസവത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല എന്ന് ഈ ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ പറയുന്നുണ്ട്. അഥവാ ഇൻഖിലാബുൽ ഉമൂരി, കാര്യങ്ങൾ മുഴുവനും അട്ടിമറിയുക, നന്മയൊക്കെ തിന്മയാവുക, തിന്മ മുഴുവനും നല്ലവരൊക്കെ നാശാവുക, നാശായവരൊക്കെ വേറൊരു കുളത്തിലേക്ക്. നാശായ ചില മതങ്ങൾക്കൊക്കെ ഇപ്പൊ ചിട്ടകൾ ഉണ്ടായി, നല്ല മതത്തിന്റെ അനുയായികൾക്കൊരു ചിട്ടയും ഇല്ല. ഒക്കെ തന്നെ. ഇതാണ് അന്തലിതൽ. ഐക്യം വേണ്ടവർക്ക് ഐക്യമില്ല, അനൈക്യത്തിലായവരാകട്ടെ ഐക്യത്തിലേക്ക് വന്നു. ഇതാണ് ആ തലച്ചോറുണ്ടെങ്കിൽ ആലോചിച്ചോ, തലച്ചോറുണ്ടെങ്കിൽ ആലോചിച്ചോ. പറഞ്ഞത് എന്താണ്? എന്താണ് പറഞ്ഞത്? ഐക്യണ്ടായ സമുദായത്തിന് ഐക്യമില്ലാതെയായി. അന്തലിതൽ അമതു റബ്ബതഹാ, ഐക്യമുള്ളവർക്ക് ഐക്യമില്ലാതെയായി. തന്നെ എല്ലാം നാശമായി. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.